അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നിങ്ങളെ ദുആക്ക് ഒറ്റ ദിവസം കൊണ്ട് ഉത്തരം കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടല്ലേ? ആർക്കും ആഗ്രഹം ഇല്ലാണ്ടിരിക്കുക? കാരണം നമ്മുടെയൊക്കെ ലക്ഷ്യങ്ങൾ, നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾ പടച്ചോനോട് കുറേ കൊല്ലമായിട്ട് നമ്മൾ പറയാണ്, അതിനൊന്നും പടച്ചോന് ഉത്തരം തന്നിട്ടില്ല. എന്നാൽ ചിലതിനൊക്കെ ഉത്തരം തരുകയും ചെയ്തു. എന്താണെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ പടച്ചോന് ഉത്തരം തരിക എന്നുള്ളത് നമ്മുടെ വലിയ സ്വപ്നമാണ്, വലിയ ആഗ്രഹമാണല്ലേ. ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായ ഒരു അത്ഭുത ഇസ്മ. ഒരുപാട് ആളുകളുടെ ലൈഫിൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ പടച്ചോനോട് പറഞ്ഞിട്ട് ഈ ഇസ്മ ചൊല്ലിയപ്പോൾ അവർക്കും പടച്ചോന് അവരുടെ ദുആ സ്വീകരിച്ച് അവർക്ക് ഉത്തരം നൽകി. നമുക്കും വേണ്ടേ ഇൻഷാ അല്ലാ. എന്താണെങ്കിലും ഞാൻ ഇസ്മ ഏതാന്ന് പറഞ്ഞുതരാം. വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വളരെ പൂർണ്ണമായിട്ട് കാണുക ഇൻഷാ അല്ലാ. അള്ളാഹുവിൻ്റെ ഈ ഒരു പരിശുദ്ധ നാമുണ്ടല്ലോ, ശരിക്കും വളരെ അമേസിങ് ആണ് കേട്ടോ. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരത്ഭുത ഇസ്മാണ്. എന്താണെങ്കിലും നിങ്ങളെ ക്ഷമ ഒന്നും പരീക്ഷിക്കാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. നമുക്കെന്ത് ചെയ്യുക, വേഗം വീഡിയോയിലേക്ക് കിടക്കുക. ഈ ഇസ്മ ഏതെന്ന് നിങ്ങൾ കേൾക്കുക, അതോടൊപ്പം നമ്മുടെ ലൈഫിൽ ഇതൊക്കെ പതിവാക്കുക. ഇതിൻ്റെ ഗുണങ്ങൾ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഭവിക്കാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ, ഫീൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താ വീഡിയോയിലേക്ക് കടന്നാലോ? Okay, ready. എന്താണെങ്കിലും ആദ്യം ഞാൻ ഏതാണ് ഇസ്മ എന്ന് പറഞ്ഞുതരാം. പറഞ്ഞുതരട്ടെ? Are you ready? Are you excited? Yes. ഇതാണ് ഇസ്മ. യാ മുജീബു യാ അല്ലാഹ്, യാ മുജീബു യാ അല്ലാഹ്, യാ മുജീബു യാ മുജീബു. വളരെ പെട്ടെന്ന് നമ്മൾ ചോദിച്ച ആഗ്രഹങ്ങൾക്ക്, നമ്മൾ ചോദിക്കുന്ന ലക്ഷ്യങ്ങൾക്ക് പടച്ചോൻ ഉത്തരം തരാൻ കാരണമാകുന്ന, അല്ലെങ്കിൽ പടച്ചോൻ ഉത്തരം തരുന്ന ഒരു ഇസ്മാണ് യാ മുജീബു എന്നുള്ള ഇസ്മ. യാ മുജീബു. നമ്മുടെ ഏതേത് ദുആകളുണ്ടോ, ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടോ, ലക്ഷ്യങ്ങളുണ്ടോ, അതിലേക്കൊക്കെ എത്തിക്കാനുള്ള ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ കഴിവ്, ഒരു സ്പെഷ്യൽ കുദ്റത്ത് എന്തിനുണ്ട്? ഈ ഒരു ഇസ്മിനുണ്ട് ശരിക്കും. യാ മുജീബു യാ മുജീബു. നമ്മൾ ചോദിക്കുന്ന ആ ആഗ്രഹങ്ങൾക്കുള്ള ഖൈറാണെങ്കിൽ ഖൈറായ രീതിയിൽ അതിനുള്ള ഉത്തരം, ഖൈറല്ലെങ്കിൽ അത് ഖൈറല്ല എന്ന് നമുക്കത് ബോധ്യപ്പെടുത്തി തരികയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ, ഈമാൻ നൽകട്ടെ. ജോലിയില്ലേ, ജോലി കിട്ടണമെങ്കിൽ ഈ ഇസ്മ ചൊല്ലിക്കോളി. അതുപോലെ വേറെ ഏതേത് ഏതേത് പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ പരിഹാരമാണ് യാ മുജീബു യാ അള്ളാഹ്. വഫഖന അള്ളാഹ്. ആമീൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.